എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീട്ടിൽ വന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന കുഞ്ഞു വീഡിയോ ആണ്. ഉമ്മ ദാ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ്. വീട്ടിലേക്ക് ഞാൻ വിഷുവിൻ്റെ അന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. പെരുന്നാളിൻ്റെ അന്നും പെരുന്നാളിൻ്റെ മുമ്പ് നോമ്പിനൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ thengachoru ഒക്കെ നല്ല അടിപൊളി തേങ്ങാച്ചോറാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ സവാളയൊക്കെ വെളിച്ചെണ്ണയിൽ ഇതാ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയതിന് ശേഷം ആണ് ഇതിലേക്ക്. അപ്പോൾ ഉമ്മ ഇങ്ങനെയാണ് thengachoru വെക്കുക കേട്ടോ. അപ്പോൾ അളവ് ഉമ്മാക്ക് കറക്റ്റായിട്ട് അറിയായിരിക്കും, അതുകൊണ്ടാണ് ഉമ്മ കപ്പിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അകത്ത് കലപില വെച്ചാണ് കേട്ടോ. അപ്പം ഞാൻ വാർപ്പിൻ്റെ മുകളിൽ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് റെക്കോർഡ് ചെയ്യാണ്. പക്ഷേ ഇവിടെയും കലപില വെച്ചാണ്. കിളികളുടെയും കോഴികളുടെയും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്നാലും വേണ്ടിയില്ല കേട്ടോ. പിന്നെ അതാ ക്യാരറ്റും കൂടിയും പട്ടയിലൊക്കെ കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാട്ടിയെടുത്തിട്ടാണ് കേട്ടോ ഉമ്മ എപ്പോഴും thengachoru ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് നമ്മൾ ബീഫ് കായും ചേനയൊക്കെ ഇട്ടിട്ട് ഒരു ഗ്രേവി ആയിട്ടുള്ളൊരു കുറുക്കിയ ഒരു കറിയാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു thengachoru. അപ്പോൾ തേങ്ങാച്ചോറൊക്കെ ഇതാ ടപ്പേന്ന് റെഡി ആയിട്ടുണ്ട്. വിറകടുപ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡി ആവുമല്ലോ. അങ്ങനെ തേങ്ങാച്ചോറൊക്കെ വെച്ചു. പിന്നെ ബീഫ് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ജസ്റ്റ് അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ നിന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വന്നിട്ടുണ്ട് പിന്നെ അടുക്കളയിലേക്ക് കയറാൻ ഭയങ്കര മടിയാണ് എനിക്ക് വെച്ചുണ്ടാക്കാൻ. കാരണം ഞാൻ വീട്ടിൽ വന്നാൽ ഞാൻ പറയും ഉമ്മ തന്നെ ഉണ്ടാക്കുക, എനിക്ക് വയ്യ. ഉമ്മ ഇങ്ങനെ പറയും അത് എനിക്ക് ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും എനിക്ക് വയ്യ, നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഉമ്മയും നാത്തൂനൊക്കെ കൂടെ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പെരുന്നാളിൻ്റെ ആ ഒരു അവധിക്ക് വന്നാണ്. പെരുന്നാളിൻ്റെ അന്നും പിറ്റേന്നൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ വിഷുവിൻ്റെ അന്നാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ ഏട്ടത്തിയും മരുമക്കളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ഞങ്ങൾ thengachoru ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായത്. പെരുന്നാളിന് നമ്മൾ ബിരിയാണി അങ്ങനത്തെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. thengachoru തന്നെ വെച്ച്. കാരണം ഉമ്മാൻ്റെ തേങ്ങാച്ചോറും ബീഫ് കറിയും അത് എത്ര തിന്നാലും നമുക്ക് മടുക്കൂല, അത്രയ്ക്ക് ടേസ്റ്റ്. അപ്പോൾ പിന്നെ അതാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ക്യാബേജ് തോരനും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളും ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഉച്ച കഴിഞ്ഞിട്ട് ആങ്ങളെ കാണാൻ പോകാൻ. ആങ്ങളെ റിസോർട്ടിലാണല്ലോ, അവനവിടെ വർക്കുണ്ട്, അവിടുന്ന് പോരാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര തിരക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെ കാണാൻ അങ്ങോട്ട് എന്തായാലും പോകേണ്ടി വരും. കാരണം ഞാൻ വന്നിട്ട് 3-4 ദിവസമായി ഇതുവരെ അവനെ കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ ഉച്ച കഴിഞ്ഞിട്ട് വെയിലൊക്കെ ആറിയതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. കാരണം വെയിലത്ത് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ എത്രയോ നമ്മൾ വന്നിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അറിയാത്തവർക്കും കാണാത്തവർക്കും വേണ്ടിയിട്ടൊന്ന് അവർക്കൊക്കെ ഇഷ്ടമാവേണ്ടി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഞാനൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആങ്ങള നിൽക്കുന്ന ആ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അവനവിടെ കുറച്ച് വർക്കുകൾ തീർക്കാനും പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇനോഗ്രേഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദാ ഇവിടെയാണ് കേട്ടോ ഈ ഒരു പേര്, റിസോർട്ടിൻ്റെ പേരൊക്കെ ഇവിടെ മാറ്റിയിട്ടുണ്ട്. പുതിയ പേരൊക്കെ ഇട്ടിട്ട് പുതിയ പൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറായിട്ടുള്ളൊരു പുതിയൊരു വർക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി മൂത്തുമ്മ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഹിൽട്ടണിലാണ് ഇപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നത്. അവരിതൊന്നും കണ്ടിട്ടില്ല. ഞങ്ങളിവിടെ എത്രയോ പ്രാവശ്യം വന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. നമ്മുടെ വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ ഇത്. ഹിൽട്ടൺ ക്ലൗഡ് റിസോർട്ടിൻ്റെ വ്യൂ പോയിൻ്റ് ആണത്. ഇവിടെ ഗസ്റ്റ് വരാനായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അവർ ബെഡ്റൂമൊക്കെ നല്ല ക്ലീനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹണിമൂൺ പാക്കേജും ഭക്ഷണത്തിനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നൊക്കെ ഉള്ളവർക്ക് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. എൻ്റെ ബ്രദറിൻ്റെ നമ്പർ കൊടുക്കാം കേട്ടോ. അവനിവിടെ ഒരു റിസോർട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ ഇപ്പോൾ ഇത് ഗൂഗിളിലൊക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ് കേട്ടോ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ളൊരു അടിച്ചു പൊളിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ. കാരണം ഫാമിലിയായിട്ട് ഒന്ന് ഇതുപോലൊക്കത്തെ ഒരു സ്ഥലത്തൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു റിലാക്സാണ്, നമുക്കൊരു സന്തോഷമാണ്, ഓർക്കാൻ ഒരുപാട് മെമ്മറീസൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.